സൽമാൻ ഖാന് പിന്നാലെ സെയ്ഫ് അലി ഖാനും ആക്രമണത്തിന് ഇരയായതിനു ശേഷം ബോളിവുഡ് മേഖലയിലാകെ ആശങ്ക പടർന്നിരിക്കുകയാണ്. താരങ്ങൾക്ക് നേരെയുള്ള തുടർച്ചയായ ആക്രമണം ഉയർത്തുന്ന ആശങ്ക ചെറുതല്ല. നടൻ സെയ്ഫ് അലി ഖാനെ കത്തി ഉപയോഗിച്ച് കുത്തിയ സംഭവത്തോടെ ബോളിവുഡ് സിനിമാ ലോകം വീണ്ടും ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പല താരങ്ങളും ആക്രമണങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഒരു പരമ്പരയായി മാറുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ബോളിവുഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കെൽപ്പുള്ള പ്രമുഖ താരങ്ങൾക്ക് നേരെയാണ് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നതെന്നതും പ്രധാനമാണ്. അത്തരത്തിൽ സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കിയ ആക്രമണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ബിഷ്ണോയ് സംഘത്തിന്റെ ഭീഷണി നേരിട്ട ഒരു താരമാണ് സൽമാൻ ഖാൻ. 2024-ൽ സൽമാൻ ഖാന് നേരെ ഉണ്ടായ ഭീഷണികൾ ചെറുതല്ല. പല തവണയാണ് ബിഷ്ണോയ് സംഘത്തിന്റെ ഭീഷണി സൽമാൻ ഖാന് നേരെ വന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ സൽമാൻ ഖാന്റെ മുംബൈയിലെ വീടിന് പുറത്ത് അജ്ഞാതർ വെടിയുതിർത്തിരുന്നു. ഈ കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഗുണ്ടാ സംഘം ലോറൻസ് ബിഷ്ണോയിയുടെ പേരാണ് ഉയർന്നത്. യഥാർത്ഥത്തിൽ ബിഷ്ണോയ് സംഘത്തിൽ നിന്നുള്ള സൽമാൻ ഖാന്റെ ഭീഷണി 1998-ലെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് ഇടെ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിന് സൽമാൻ ഖാൻ ആരോപിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ഒക്ടോബറിലും സൽമാൻ ഖാനെ ലോറൻസ് ബിഷ്ണോയ് സംഘം ഭീഷണിപ്പെടുത്തി 5 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടിരുന്നു. നടൻ രാഘവ് തിവാരിയും അടുത്തിടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. റോഡിൽ വെച്ചാണ് അദ്ദേഹം ആക്രമണം നേരിട്ടത്. ഇക്കഴിഞ്ഞ ഡിസംബർ 30-ന് ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ വീടിനടുത്തുള്ള റോഡ് മുറിച്ചു കടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ താരത്തിന് നേരെ ആക്രമണമുണ്ടായത്. വാക്കുതർക്കത്തിനിടെയാണ് അക്രമി കത്തിയെടുത്ത് കുത്തിയത്. അക്രമി അതിക്രൂരമായാണ് രാഘവ് തിവാരിയെ ഉപദ്രവിച്ചത്. തെലുങ്ക് നടൻ ND രാമസ്വാമിയെ ഒരു സ്ത്രീ ആക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്. ഇതിന് പിന്നിലെ കാരണം ലവ് റെഡി എന്ന ചിത്രത്തിലെ താരത്തിന്റെ നെഗറ്റീവ് വേഷമാണ്. ഇതുകൂടാതെ കഴിഞ്ഞ മാസം ഡിസംബറിൽ 2-ന് ഹരിദ്വാറിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ ഹാസ്യ നടൻ സുനിൽ പാലിനെ മീററ്റ് മുസാഫർ നഗർ എക്സ്പ്രസ് വേയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയിരുന്നു. സുനിൽ പാലിനെ കാണാനില്ലെന്ന് കാണിച്ച് ഭാര്യ മുംബൈ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് സംഭവം പുറം ലോകം തന്നെ അറിയുന്നത്. സ്ട്രീറ്റ് 2 തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ പ്രവർത്തിച്ച നടൻ മുഷ്താഖ് ഖാനെയും സമാനമായ രീതിയിൽ നവംബർ മാസത്തിൽ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഉത്തർപ്രദേശിലെ ബിജ്നോർ ജില്ലയിലാണ് സംഭവം നടന്നത്. ബോളിവുഡ് നടിയും ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്ന് 2024 ലോക്സഭാ തിരഞ്ഞെടുക്കപ്പെട്ട BJP MPയുമായ കങ്കണ റണാവത്ത് കഴിഞ്ഞ വർഷം ജൂണിൽ മൊഹാലി വിമാനത്താവളത്തിൽ വെച്ച് CAISFിലെ ഒരു വനിതാ കോൺസ്റ്റബിൾ തന്നെ തല്ലിയതായി പരാതി നൽകിയിരുന്നു. വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥയായ കുൽവീന്ദർ കൗർ തന്നോട് മോശമായി പെരുമാറിയെന്നും കങ്കണ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ NDA യോഗത്തിൽ പങ്കെടുക്കാൻ കങ്കണ ഡൽഹിയിലേക്ക് വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത്.
ഏറ്റവും ഒടുവിൽ ആക്രമണം നേരിട്ടത് സെയ്ഫ് അലി ഖാന് നേരെയാണ്. ബുധനാഴ്ച രാത്രിയാണ് നടൻ സെയ്ഫ് അലി ഖാനെ കത്തി ഉപയോഗിച്ച് കുത്തിയ സംഭവം ബോളിവുഡ് സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കിയത്. ആക്രമണത്തിന് ശേഷം മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലാണ് സെയ്ഫ് അലി ഖാൻ. പ്രമുഖനായ താരത്തിന്റെ വീട്ടിൽ കയറിയാണ് ഇത്തരം ആക്രമണം നടത്തിയത്. മോഷണ ശ്രമത്തിനിടെയാണ് താരത്തിന് കുത്തേറ്റത്. ഇത്തരത്തിൽ അല്ലാതെ പുറം ലോകം അറിയാത്ത പല സംഭവങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരിക്കാം. പ്രമുഖ താരങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിട്ടും ശക്തമായ നടപടികളൊന്നും തന്നെ കൈക്കൊള്ളുന്നില്ല എന്ന് വേണം തന്നെ എടുത്തു പറയാൻ.